ഇടതുപക്ഷ സർക്കാരിനെതിരെ സമരം കടുപ്പിക്കാനൊരുങ്ങി സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ. അടിയന്തര ചികിത്സ ഒഴികെയുള്ള സേവനങ്ങളും അധ്യാപനവും ബഹിഷ്കരിച്ച് ഇന്ന് സത്യഗ്രഹവും സെക്രട്ടേറിയറ്റ് ധർണയും നടത്തും. ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ച നടപടിക്ക് എതിരെയാണ് സമരം കടുപ്പിക്കാൻ ഡോക്ടർമാർ തീരുമാനിച്ചത്.
സർക്കാർ മെഡിക്കൽ കോളേജിലെ അധ്യാപകരായ ഡോക്ടർമാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തടഞ്ഞുവെക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കാനാണ് KGMCTയുടെ തീരുമാനം. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇന്ന് സൂചനാ സമരം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണയും സത്യാഗ്രഹ സമരവും നടത്തുമെന്ന് KGMCTA ഭാരവാഹികൾ അറിയിച്ചു. ശമ്പള പരിഷ്കരണ കുടിശ്ശിക അന്യായമായി നീട്ടിവെക്കുന്നത് അവസാനിപ്പിക്കുക, ശമ്പള പരിഷ്കരണ ഉത്തരവിലെ അപാകതകൾ പരിഹരിക്കുക, അന്യായമായ പെൻഷൻ സീലിംഗ് പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
ഇക്കഴിഞ്ഞ 12-ാം തീയതി ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെയും ധനകാര്യമന്ത്രിയുടെയും സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന സമവായത്തെ തുടർന്ന് താൽക്കാലികമായി അനിശ്ചിതകാല സമരം നിർത്തിവെക്കുകയായിരുന്നു KGMCTA. എന്നാൽ 18-ാം തീയതി ഇറങ്ങിയ ഗവൺമെൻറ് ഓർഡർ പ്രകാരം വളരെ നാമമാത്രമായ തുക മാത്രമാണ്, അതും വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രം ബാധകമാകുന്ന രീതിയിൽ അനുവദിക്കുകയും അതിന് മുൻകാല പ്രാബല്യം ഉണ്ടാവുകയില്ല, മാത്രമല്ല അടുത്ത ശമ്പള കമ്മീഷനിൽ അത് പരിഗണിക്കുകയില്ല എന്നുള്ള രീതിയിലുള്ളൊരു ഓർഡറാണ് ഇറങ്ങിയത്.
അതേസമയം സർവകലാശാലകളിൽ പരീക്ഷ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഡോക്ടർമാരുടെ സമരം വിദ്യാർത്ഥികളെ ബാധിക്കുന്നുണ്ട്. എന്നാൽ ഡോക്ടർമാരുടെ സമരത്തിന് മെഡിക്കൽ വിദ്യാർത്ഥികളും പിന്തുണ നൽകുന്നുണ്ട്. ഭാവിയിൽ തങ്ങളെ കൂടി ബാധിക്കുന്ന വിഷയമായതിനാലാണ് പൂർണ്ണ പിന്തുണ. അതേസമയം ഡോക്ടർമാരോടുള്ള സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി 2 മുതൽ അനിശ്ചിതകാല സമരം നടത്താനും KGMCTA തീരുമാനിച്ചു. ഇക്കഴിഞ്ഞ ജൂലൈ മുതൽ ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും 7 മാസത്തിനിടെ 2 തവണ മാത്രമാണ് ഡോക്ടർമാരുമായി സംസ്ഥാന സർക്കാർ ചർച്ച നടത്തിയത്. ഇക്കഴിഞ്ഞ ജനുവരി 18-ന് നടത്തിയ ചർച്ചയിൽ അനുകൂലമായി നിലപാടെടുക്കുമെന്ന് ഉറപ്പ് നൽകിയെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ നടപടിയൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഡോക്ടർമാർ അനിശ്ചിതകാല സമരം നടത്താൻ നിർബന്ധിതരായത്. ജനം, തിരുവനന്തപുരം.